ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 28/3/1984 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അവിട്ട നക്ഷത്രമാണ്. കർക്കിടക ലഗ്നം, 2, 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ ഉച്ചത്തിൽ ശനി, 5-ൽ കുജൻ കേതു, 6-ൽ വ്യാഴം, 7-ൽ ചന്ദ്രൻ, 8-ൽ ശുക്രൻ, 9-ൽ സൂര്യൻ, 10-ൽ ബുധൻ, 11-ൽ രാഹു, 12-ൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പുരുഷ ജാതകമാണിത്. ഇദ്ദേഹത്തിൻ്റെ ജാതകം ഉപരി ജീവിതം എടുക്കുന്ന സമയത്ത് ഒരുപാട് അദ്ദേഹം തന്നെ ഭാഗമായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ തന്നെ അദ്ദേഹം ഭാഗമായിട്ടുള്ള ഒരുപാട് നാശങ്ങൾക്കും നഷ്ടങ്ങൾക്കും സാക്ഷിയാകേണ്ടി വന്നിട്ടുള്ള ഒരാളുടെ ഗ്രഹനിലയാണിത്. അവിട്ട നക്ഷത്രമാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നന്നായി, അതായത് വളരെ മിടുക്കനായി കയറി വരികയും അല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് പോവുകയും ചെയ്യുമെന്ന് വിചാരിച്ചിരുന്ന, സുഹൃത്തുക്കൾ പോലും വിചാരിച്ചിരുന്ന ഒരാളും, എന്നാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ ചില നിലപാടുകളിലൂടെ അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങളിലൂടെ ജീവിതത്തെ കീഴ്മേൽ മറിക്കുന്ന സാഹചര്യങ്ങളിലൂടെ നടന്ന് നീങ്ങിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. കർക്കിടക ലഗ്നം, 4-ലാണ് ഇദ്ദേഹത്തിൻ്റെ ശനി. ശനി തുലാത്തിൽ ഉച്ചത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സന്താനങ്ങളുടെ സ്ഥാനത്തൊക്കെ കുജൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ്. അവിടെ കേതുവുണ്ട്. അതായത് പത്താം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം കേതുവിനോടൊപ്പം നിൽക്കുന്നു. ശുഭസൂചനയായിട്ടുള്ള ഒരു അവസ്ഥയല്ല അത്. ഇദ്ദേഹം ജോലി സംബന്ധമായിട്ട് ഒരുപാട് ക്രൈസിസ് നേരിടുകയും സ്റ്റിൽ ഇപ്പോഴും ഏതാണ്ടൊരു 6 മാസത്തിനിടയിൽ ഇദ്ദേഹം അബ്രോഡാണ്, അതായത് സൗദിയിലോ മറ്റോ ആണ് വർക്ക് ചെയ്യുന്നത്. ഇദ്ദേഹം ഈ ഒരു 6 മാസത്തിനിടയിൽ തന്നെ 2 തവണ ജോലി മാറേണ്ടതായിട്ടുള്ള സാഹചര്യം അഭിമുഖീകരിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങളിലൂടെയും മോശാവസ്ഥയിലൂടെയും ഇദ്ദേഹം കടന്നു പോകുന്നുണ്ട്. ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2022 ജനുവരി തൊട്ട് 2041 വരെയുള്ള കാലഘട്ടം. അതിൽ തന്നെ ശനിയിൽ ശനി സ്വാപഹാരം. 4-ലെ ശനിയാണ് ഉച്ചത്തിലാണ് എങ്കിൽ പോലും സ്വാപഹാരം ഏതൊരു ഗ്രഹത്തിൻ്റെയും അത്ര നല്ല ഫലങ്ങളല്ല ഏതൊരാൾക്കും കൊടുക്കുന്നത്. അതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ പറയുന്ന ഗ്രഹനില. സ്വാപഹാരത്തിലൂടെയുള്ള ശനി വലിയ നേട്ടങ്ങൾ ആ സമയത്ത് കൊടുക്കില്ല. സ്വാപഹാരത്തിന് ശേഷം ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഗുണമുണ്ടാവുകയും ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതവും ആദ്യം ഒരു വിവാഹം കഴിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഏറ്റവും നീചമായും മോശമായുമുള്ള പെരുമാറ്റത്തിലൂടെ അത് ഇല്ലാതാക്കുകയും അതിനുശേഷം രണ്ടാമത് മറ്റൊരു വിവാഹത്തിലേർപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം.
ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥാനത്ത് കുജൻ, അതുപോലെ തന്നെ കേതു. ആര് പറഞ്ഞാലും കേൾക്കില്ല. അതാണ് ബേസിക്കായിട്ട്. എന്ത് പുള്ളി തീരുമാനിക്കുന്നുവോ, എന്ത് പുള്ളി ചിന്തിക്കുന്നുവോ അത് മാത്രമേ പുള്ളി ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ അത് മാത്രമേ പുള്ളി ജീവിതത്തിൽ നടപ്പാക്കുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. അതിന് നല്ല വശവുമുണ്ട്, മോശം വശവുമുണ്ട്. പക്ഷേ ഈ ആളെ സംബന്ധിച്ച് അതിൻ്റെ മോശം വശം മാത്രമാണ് ഇദ്ദേഹത്തെ അനുഭവിക്കേണ്ടി വന്നത്. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ മുൻകാല തീരുമാനങ്ങളുടെ അനന്തരഫലമെന്ന് മാത്രമേ ഞാനത് പറയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ചെലവുകൾ. ഇദ്ദേഹത്തിന് 12-ലാണ് ഗുളികൻ നിൽക്കുന്നത്, വ്യയസ്ഥാനത്ത്, ചെലവിൻ്റെ സ്ഥാനത്ത്. ഇദ്ദേഹം എന്ത് കാര്യത്തിനായിട്ടൊരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു തുക മാറ്റി വെച്ച് കഴിഞ്ഞാലും അത് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് യാതൊരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ടുള്ള ചെലവുകളുടെ ഭാഗമാവുകയും ആ കാശ് അങ്ങോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ നിരന്തരം ഈ അടുത്ത് പോലും, ഞാനുമായി സംസാരിച്ച സമയത്ത് ഈ അടുത്ത് പോലും അത്തരം അവസ്ഥകളുണ്ടായി എന്ന് വളരെ വിഷമത്തോടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ 11-ലാണ് രാഹു നിൽക്കുന്നത്. 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു നല്ല ഫലങ്ങൾ തന്നെയാണ് എന്ന് ജ്യോതിഷം പറയുമ്പോഴും രാഹുവിൻ്റെ ദൃഷ്ടി നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. അതായത് ഏതൊരു ഗ്രഹനിലയിലും 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നത്. അതായത് രാഹു നിൽക്കുന്ന രാശിയുടെ 6, 7, 9, 12. ഇവിടെ ആറാം ഭാവം എടുക്കുന്ന സമയത്ത് 1, 2, 3, 4, 5, 6 ഉച്ചത്തിൽ നിൽക്കുന്ന ശനി, അതായത് ലഗ്നാൽ 4-ലേക്കാണ് ആറാം ഭാവം എടുക്കുന്ന സമയത്ത് രാഹുവിൻ്റെ ദൃഷ്ടി. അതുപോലെ തന്നെ 7 മനസ്സിൻ്റെ സ്ഥാനത്തേക്കും ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ 9, 9 എന്ന് പറയുമ്പോൾ 1, 2, 3, 4, 5, 6, 7 വിവാഹ സ്ഥാനത്തേക്കും രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതിൻ്റെ എല്ലാ നെഗറ്റീവ്സും ഈ പറയുന്ന വ്യക്തി പലിശ സഹിതം അനുഭവിച്ച് തീർത്തിട്ടുണ്ട്, ഇപ്പോഴും തീർത്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഈ പറഞ്ഞതെല്ലാം നെഗറ്റീവ്സ് തന്നെയാണ്. ഇദ്ദേഹത്തിന് വീട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഫ്രം the base, അതായത് അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് തുടങ്ങിയെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ഒരു ജീവിതം കെട്ടിപ്പടുക്കാനാവൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സ്വാപഹാരമാണ് 2025 23/1/2025 വരെ, അതായത് ഈ മാസം 23-ാം തീയതി വരെ ശനിയിൽ ശനിയുടെ സ്വാപഹാരം നടക്കുന്നു. വളരെ മോശം സമയം തന്നെയാണ്. അതിനുശേഷം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ ഒരുവിധമൊക്കെ മാറും. പക്ഷേ അപ്പോഴും ഉച്ചത്തിൽ ശനി നിൽക്കുമ്പോഴും രാഹുവിൻ്റെ അവിടത്തേക്കുള്ള ദൃഷ്ടി, അതിനെ തുടർന്നുണ്ടാവുന്ന നെഗറ്റീവ്സ് ഒക്കെ ഫേസ് ചെയ്യാനുള്ള ഒരവസ്ഥ കൂടി ഇദ്ദേഹത്തിന് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാവസ്ഥയും ഏതാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ദശകളെടുക്കുന്ന സമയത്ത് ചൊവ്വ ദശയിലായിരുന്നു ജനനം. 84 തൊട്ട് 88 വരെയായിരുന്നു ചൊവ്വദശ, അതായത് കുജൻ. അതിനുശേഷം രാഹു 2006 വരെ, അതിനുശേഷം ഗുരു 2022 വരെ, അതിനുശേഷം 2041 വരെ ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശനിദശ, അതിനുശേഷം 2058 വരെ ബുധൻ, ശേഷം കേതു, ശുക്രൻ. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ദശകൾ കടന്നു പോകുന്നത്. ഇത്തരം അറിവുകൾ നേടാനായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ട ആളുകൾക്ക് ഇതാണ് എന്റെ നമ്പർ. അതുപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.